ഞാൻ ഫസ്റ്റ് സീരീസും ഭയങ്കര ഇഷ്ടപ്പെട്ട് ഫുള്ളിരുന്ന് കണ്ട ഒരാളാണ്. ആൻഡ് ഇങ്ങനെ നേരത്തെ വന്ന് കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര അടിപൊളിയായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യണ്ട, ലൈക്ക് രണ്ടും രണ്ട് ഡിഫറെന്റ് സ്റ്റോറീസ് ആണ്. അപ്പോൾ എല്ലാവരും അവരുടെ പോർഷൻസ് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഇതിൽ പുതിയ കാസ്റ്റ് വരുന്നുണ്ട്, പക്ഷെ പഴയ കാസ്റ്റുകളും ഉണ്ട്. എല്ലാവരും അവരുടെ പോർഷൻ വെച്ചിട്ടുണ്ട്. അഹമ്മദും ബ്രില്യന്റ് ജോബ് എല്ലാവരും. Yes, thank you.
ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. മസ്റ്റ് വാച്ച് ആണ്, എല്ലാവരും കാണണം. ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു സ്റ്റോറി. ഭയങ്കര രസമായിട്ടുള്ള ഡയറക്ഷൻ, ആക്ടിങ്, പെർഫോമൻസ് എല്ലാം നന്നായി.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഇപ്പോ ഫസ്റ്റ് കണ്ട് നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു സെക്കൻഡ് അനൗൺസ് ചെയ്തപ്പോൾ. ആ എക്സ്പെക്ടേഷൻസ് എല്ലാം മീറ്റ് ചെയ്യുന്നൊരു
ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എന്താണ്, എന്റെ എക്സ്പെക്ടേഷൻ എന്താണെന്നുള്ളത്. ഞാനൊരു ഫസ്റ്റ് സീസൺ കണ്ടതിന്റെ എക്സ്പെക്ടേഷൻ വെച്ചല്ല പോയത്. ഇപ്പം മുഹമ്മദിന്റെ എല്ലാ വർക്ക്സ് കാരണം എനിക്കൊരു പേഴ്സണൽ എക്സ്പെക്ടേഷൻ ഉണ്ടാവും. ബട്ട് റിഗാർഡ്ലെസ്, ഇത്രയും ഒരുപാട് നമുക്ക് എന്താ പറയുക, സീസൺഡ് ആയിട്ടുള്ള ഒരുപാട് പെർഫോമേഴ്സും ഒരുപാട് ക്രൂ ഒരുമിച്ച് വരുന്ന ഒരു കണ്ടന്റ് ആണ്. എന്നതിനേക്കാൾ ഉപരി ഇതിന്റെ റൈറ്റിംഗിൽ ഇത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ മേക്കിങ്ങിലും ഭയങ്കര ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. Very happy to watch it here. എന്തായാലും അടിപൊളിയായി വരട്ടെ. Thank you so much.
Just Kerala crime ഫയൽസിന്റെ season 2 കണ്ടിറങ്ങിയതേ ഉള്ളൂ. It's very entertaining and very much thrilling. Full performance ആണെങ്കിലും ഡയറക്ഷൻ, സ്ക്രിപ്റ്റും അടിപൊളിയായിരുന്നു. ഒരുപാട്, ആക്ച്വലി ഞാൻ ഒരുപാട് പറയുന്നില്ല. It's very nice, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. Very entertaining also. So ഭയങ്കര കുറച്ച് വിഷമിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇറങ്ങിയത്. It's very nice, please do watch. കണ്ടാലേ ബാക്കി പറഞ്ഞിട്ട് കാര്യമില്ല. Actually I can only say it's very good. Thank you.
സാറേ, എങ്ങനെയുണ്ട് അത് കണ്ട് ഇത് ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരും?
അല്ല, നിങ്ങളൊക്കെ കണ്ടിട്ടല്ല, നിങ്ങളുടെ അഭിപ്രായം കേട്ടാലേ ഞങ്ങൾക്ക് അറിയുള്ളൂ. അല്ല, ഞങ്ങൾ ഹാപ്പിയാണ്. കംപ്ലീറ്റ് ചെയ്ത് ഉദ്ദേശിച്ച രീതിയിൽ ഇറക്കാൻ പറ്റിയാൽ ഞങ്ങൾ ഹാപ്പിയാണ്. ഇപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായത്തിലായിരിക്കും ഇനി റെസ്റ്റ് ഓഫ് the happiness. എന്തായാലും 6 എപ്പിസോഡ് ഒറ്റ സ്ട്രെച്ചിൽ പ്ലേ ചെയ്യാൻ പറ്റിയത്, അത് ജനങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ ഒരു സന്തോഷമുണ്ട്. Because അതിന്റെ ഒരു ആർക്ക് ആൻഡ് കത്താർസിസ് കണ്ടിന്യൂ എവിടെയും ബ്രേക്ക് ആവാതെ കാണാൻ പറ്റുന്നുള്ളത്. അപ്പോൾ അതിന് ഇനിയിപ്പോൾ ഒരു അവിടെ പറഞ്ഞതുള്ളൂ, ഒരു റിക്വസ്റ്റ് പോലെയാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും കാണാൻ സ്ട്രീം ചെയ്യുമ്പോഴായാലും പറ്റുവാണെങ്കിൽ പറ്റുന്നിടത്തോളം പ്രേക്ഷകരെല്ലാവരും ഒറ്റ സ്ട്രെച്ചിൽ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറച്ചുകൂടെ സന്തോഷമായിരിക്കും. ശ്രമിക്കുക, നിങ്ങളെല്ലാം സമയം തിരക്കുകളൊക്കെ ഉണ്ട്. എന്നാലും അങ്ങനെ.
അതായത് ഫസ്റ്റിനെ അപേക്ഷിച്ച് വലിയൊരു ക്യാൻവാസാണ് സെക്കൻഡ് വന്നിരിക്കുന്നത്. അത് എന്നിട്ടും ആളുകൾ പറഞ്ഞ ഒരു ഇഞ്ച് പോലും നമ്മൾ അനങ്ങാതെ എല്ലാ സ്ക്രീനും ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് നമ്മളിത് കാണുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ക്യാൻവാസ് റിസ്ക് എലമെന്റും ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ കൂടുതൽ ചിന്തിച്ചിട്ടില്ല. നമ്മള് ഒരു ഇൻഡ്യൂഷനിൽ ഞങ്ങളങ്ങനെ ചെയ്തു, അത് വിശ്വസിച്ച് അങ്ങോട്ട് പോയി. വേറെ കൂടുതൽ എങ്ങനെ വരും അതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടെൻഷൻ ആവുമല്ലോ ഉള്ളൂ. അപ്പോൾ ടെൻഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പോലും പേടിച്ചിട്ട് ചിലപ്പോൾ ചെയ്യാണ്ടിരിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചെയ്തില്ല. ഞങ്ങളൊരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചിട്ട് അങ്ങോട്ട് ഇൻഡ്യൂഷനെ വിശ്വസിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി അത് പൂർത്തീകരിച്ചു. ഇനി മറ്റന്നാൾ സ്ട്രീം ചെയ്യാൻ തുടങ്ങുമ്പോൾ ജനങ്ങളുടെ ഫീഡ്ബാക്കുകൾ വരുമല്ലോ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല എൻഗേജിങ് ആയിട്ടുള്ള ഒരു ത്രില്ലറിന് വേണ്ട എല്ലാ എലമെന്റ്സും, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിന് വേണ്ട എല്ലാ എലമെന്റ്സും ഉണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റും വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ട്രൂലി എൻഗേജിങ്, നല്ലൊരു വെൽ മെയ്ഡ് വെബ് സീരീസ്.
പിന്നെ നമ്മൾ ഫസ്റ്റ് കണ്ട ലാൽ സാറ്, അജിയേട്ടൻ,
കുറെ കുറെ ക്യാരക്ടേഴ്സ് ഇതിനകത്തുണ്ട്.
ആ ഒരു കോമ്പോസിന്റെ ഇതിലും വർക്ക് ചെയ്യുന്നുണ്ട്.
കുറെ പേര്.
ചേച്ചിക്ക് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു. ബിഞ്ച് വാച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു വെബ് സീരീസ് ആണ്. നല്ല എൻഗേജിങ് ആയിരുന്നു.
Thank you.
ഞാൻ വിട്ടോ?
പിടിച്ചോളൂ. ഭയങ്കര സന്തോഷം. കുറെ നാൾ ശേഷമാണല്ലോ നമ്മൾ വരുന്നത്. ഭയങ്കര ഹാപ്പി. നിങ്ങൾ കണ്ടില്ലല്ലോ, സെറ്റല്ലേ? പിന്നെ ബാക്കി എല്ലാവർക്കും ജിയോ ഹോട്ട്സ്റ്റാറിൽ 20th മുതൽ സ്ട്രീം ചെയ്യാണ്. എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വണ്ണിനേക്കാളും അടിപൊളിയാണെന്നാണ് എല്ലാവരും ഇപ്പൊ പറയുന്നത് കേട്ടോ. വേറെ ഒന്നുമില്ല, ഭയങ്കര ഹാപ്പിയാണ്. ശരി എന്നാ, ബൈ.
നൈസായിരുന്നു, നല്ലതായിരുന്നു. കേരള ക്രൈം ഫയൽസിന്റെ സീസൺ വണ്ണുമായിട്ടൊരു കണക്റ്റഡ് ഒന്നല്ല, പക്ഷെ സീസൺ 1 പോലെ തന്നെ നമുക്ക് ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ കീപ്പ് ചെയ്യാം. എന്തായാലും 20th ഇറങ്ങുമ്പോഴത്തേക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ലതായിരുന്നു.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എൻഗേജിങ് ആയിട്ടുള്ളതാണ്. Very engaging. First സീസണെക്കാട്ടിയും ഇനിയും more anticipation. So very very nicely done.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
അതല്ല, പോലെ പോലെ അതല്ല, വേറെ സെക്ഷനാ.
Good one, engaging.
നമ്മുടെ വേറെ ജോണർ, നമ്മൾ ഈ ഒരു ജോണർ അധികം കണ്ടു പരിചയമില്ലാത്തല്ലേ, അതും സീരീസില് മലയാളത്തിൽ തന്നെ. ആ ഒരു എക്സ്പീരിയൻസ് അല്ലേ സീസൺ 2?
ഇല്ല, ഞാൻ കേരള ക്രൈം ഫയൽ പിന്നെ ഇതിൻ്റെ ഒരു വലിയൊരു ഫാനാണ്. അപ്പം സെക്കൻഡ് സീസൺ എങ്ങനെയുണ്ടെന്ന് കാണാൻ, എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നായിരുന്നു. അപ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന ഇതൊരു പുതിയൊരു I mean crime സ്റ്റോറിയിൽ പുതിയൊരു സ്റ്റോറി തന്നെയാണ്.
അത് നല്ല രീതിയിൽ
പുതിയൊരു ക്രൈം, ഒരു പുതിയ രീതിയിലുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ
ഫസ്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് കുറച്ച് ഇമോഷൻസ്
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഫസ്റ്റും സെക്കൻഡും ഓരോന്നും ഓരോ സ്റ്റോറിയല്ലേ. Thank you.
എങ്ങനെയുണ്ടായിരുന്നു? ഞാനാ ചോദിക്കണ്ടേ, എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പൊ പ്രിവ്യൂ വെച്ചപ്പോ സാധാരണ സീരീസ് ഒന്നും അങ്ങനെ തിയേറ്റർ പ്രിവ്യൂസ് ഒന്നും വെക്കാറില്ലല്ലോ. അത് വെച്ചൊരു അഭിപ്രായങ്ങളൊക്കെ കേട്ടു തുടങ്ങുമ്പോൾ എന്ത് ഫീൽ ചെയ്തു?
അത് ശരിയാ. എസ്പെഷ്യലി ഫുള്ളായിട്ട് സീരീസ് അങ്ങനെ പ്രിവ്യൂ വെക്കുന്ന ഒരു പതിവില്ല. പക്ഷെ ഇതിന്റെ ഒരു എസെൻസ് മുഴുവനായിട്ട് കിട്ടണമെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി എല്ലാവരും കാണണം എന്നുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. എനിക്ക് ഭയങ്കര സന്തോഷം ഈ ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിലും. ഒരു ഭയങ്കര ഹ്യൂജ് സക്സസ് ആയിരുന്ന ഒരു വെബ് സീരീസിന്റെ സെക്കൻഡ് പാർട്ടിൽ ജോയിൻ ചെയ്യാൻ പറ്റി. അപ്പം ഒന്നും കൂടെ ആന്റിസിപ്പേഷൻ കൂടുമല്ലോ ആദ്യത്തെ സീസൺ നന്നായി വർക്ക് ചെയ്തുകൊണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷം. ഇനി പെർഫോമൻസിനെ പറ്റിയും നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈഗർലി വെയിറ്റിംഗ്. 20th ആവുമ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾ മീഡിയയിൽ പറയണം നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തതെന്ന്. സസ്പെൻസ് വിടാണ്ടേ. എന്നിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. Thank you so much.
എങ്ങനെയുണ്ടായിരുന്നു?
Very nice.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര നല്ലതാണ്, വെരി എൻഗേജിങ്. മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു വെബ് സീരീസ് കാണുന്നത്. അപ്പം എന്തായാലും കാണണം. You should go. Thank you.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
ഞാനിപ്പോ പറഞ്ഞു, 20-ാം തീയതി വരെ വെയിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അടിപൊളിയാണ്, ഭയങ്കര ഇഷ്ടമായി.
അത് വെയിറ്റ് ചെയ്യാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും.
വെയിറ്റ് ചെയ്യാനുള്ള എല്ലാം ഉണ്ട്.
ഞാൻ ഫസ്റ്റ് സീസണിന്റെ ഭയങ്കര ഫാനായിരുന്നു. ഞാൻ വേറൊരു മൂഡിലാണ് കണ്ടത്. കാര്യം ഞാൻ ഇതിന്റെ ഫസ്റ്റ് എപ്പിസോഡിൽ ചെറിയ സീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ എക്സൈറ്റ്മെന്റിലാണ് കണ്ടത്. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ സസ്പെൻസ് വെളിയിലാവും, അഹമ്മദ് ബ്രോനെ ഇടിക്കും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും സാധനം അടിപൊളിയാണ്, എല്ലാവരും കാണുക.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സെക്കൻഡ് സീസൺ ഫസ്റ്റ് സീസണിനേക്കാളും സൂപ്പറാണ്. സാധാരണ ഒരു ക്രൈം സീരീസിന്റെ അപ്പുറത്തേക്ക് കുറച്ചും കൂടി ഇമോഷൻസും അതിന്റെ മേലേക്കുള്ള കുറേ സംഭവങ്ങളുള്ളതാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണുന്നതിന് റിസൾട്ട് ഉണ്ടാവും. അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ഒരു ഫസ്റ്റ് നമ്മൾ കണ്ട അതിന്റെ ഒരു ത്രില്ല് വന്ന് സെക്കൻഡ് കാണുമ്പോ ആ ഒരു
യാ, ടോട്ടലി ഡിഫറെന്റ് സ്റ്റോറിയാണ്. നല്ല നൈസ് ബ്യൂട്ടിഫുള്ളി ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റിലെ ആ ഒരു എല്ലാ ഇതും മീറ്റപ്പ് ചെയ്യുന്നുണ്ട്.
ഓ, അടിപൊളിയാ.
ബ്രോ, എങ്ങനെയാണ് കണ്ടു കഴിഞ്ഞപ്പോ?
ഭയങ്കര രസമുണ്ട്, ഭയങ്കര ഗ്രിപ്പിംഗ് ആണ്. കണ്ടില്ലേ?
കണ്ടു കണ്ടു.
കണ്ടില്ലേ? അപ്പൊ എന്തായാലും 20th അത് വരും. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ആളുകളിലേക്ക് ഭയങ്കരമായിട്ട് എത്തും. ഭയങ്കര രസമുള്ള ഗ്രിപ്പിംഗ് ആയിട്ടുള്ള റൈറ്റിങ്ങും ഡയറക്ഷനും ആക്ടിങ്ങും ഒക്കെയാണ്. അപ്പോൾ സോ മസ്റ്റ് വാച്ച്.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളി.
നല്ലൊരു ഗംഭീര വെബ് സീരീസ് ആണ്. എന്തായാലും ഉറപ്പായിട്ടും ഇത് കയറി കൊളുത്തും ഫോർ ഷുവർ. കാരണം ഞാൻ കമ്പയർ ചെയ്ത് പറയുന്നതല്ല, എനിക്ക് ഫസ്റ്റ് സീസണേക്കാളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ സെക്കൻഡ് സീസണാണ്. പിന്നെ സ്ക്രീൻ പ്ലേ വൈസ് ആണെങ്കിലും മേക്കിംഗ് വൈസ് ആണെങ്കിലും നന്നായി വന്നിട്ടുണ്ട്. ഭയങ്കര എൻഗേജിങ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റി. ഇപ്പോൾ ഇതിൽ ഫസ്റ്റ് സീസണിൽ അജു ചേട്ടനാണ് ലീഡ് ചെയ്യുന്നത്. ഇതിൽ അർജുൻ രാധാകൃഷ്ണൻ ചേട്ടനാണ്, നോബിൾ എന്ന് പറയുന്ന ക്യാരക്ടറാണ് കേസ് ലീഡ് ചെയ്യുന്നത്. സബ്ജക്ട് വൈസ് കൊണ്ടും പിന്നെ അത് മേക്ക് ചെയ്ത രീതി കൊണ്ടൊക്കെ ഒന്നാമത്തെ സീസണിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സീരീസ് ആയിട്ടാണ് എനിക്ക് രണ്ടാമത്തേന് തോന്നിയത്. നല്ല എൻഗേജിങ് ആണ്, അടിപൊളിയാണ്.
ഇങ്ങനൊരു, അതായത് ഇതുവരെ ചെയ്തിരിക്കുന്ന എല്ലാം ഒരു കുറച്ച് ഫാമിലി സബ്ജക്റ്റ് ഒക്കെ ആയിട്ടുള്ള എങ്ങനെയുണ്ടായിരുന്നു ഒരു ക്രൈം?
അതെ. അതെ. ഭയങ്കര സന്തോഷം. ഇപ്പൊ എനിക്കും ഭയങ്കര ചേഞ്ച് ഓഫ് ജോണർ ആയിരുന്നു ഈ പടം. ഒത്തിരി സന്തോഷം. എല്ലാ ആൾക്കാരും നല്ല അഭിപ്രായം പറയുന്നു. എല്ലാവരും ഇത് റിലീസ് ആകുമ്പോൾ തന്നെ എല്ലാവരും അത് എന്താ അവരവരുടെ വീട്ടിലിരുന്നിട്ട് കണ്ട് അതിന്റെ അഭിപ്രായം അറിയിക്കുക. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആക്ച്വലി. Thank you എല്ലാവരും, നിങ്ങളെല്ലാവരും വന്നതിൽ ഒത്തിരി സന്തോഷം. Thank you.
ഓ, അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു, ഭയങ്കര വർത്ത് it. അടിപൊളി സെക്കൻഡ് സീസണാണ്. ആൻഡ് സസ്പെൻസ് ആണെങ്കിലും അല്ലെങ്കിൽ പെർഫോമൻസസ് ആണെങ്കിലും ഭയങ്കര ഞെട്ടിക്കുന്ന ചില മൊമെന്റ്സ് ഉണ്ട് ക്ലൈമാക്സിലൊക്കെ. അത് 20-ാം തീയതി വരെ വെയിറ്റ് ചെയ്ത് കാണുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ ബിഞ്ച് വാച്ച് ചെയ്തിട്ടാണ് വന്നത്. അങ്ങനെ തള്ളിക്കളയല്ലേ പ്ലീസ്. നമ്മൾ ഫുൾ എപ്പിസോഡ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടിട്ടാണ്. പക്ഷെ നമുക്ക് സാധാരണ അങ്ങനെ നമ്മൾ കാണുമ്പോൾ ഭയങ്കര ടയേർഡാവും. പക്ഷെ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്, അടിപൊളിയാണ്. ഗംഭീരമായിട്ടുള്ള മേക്കിങ്ങും സിനിമാറ്റോഗ്രഫി അടിപൊളിയാണ്. ആൻഡ് ബൗളിന്റെ റൈറ്റിംഗ് അടിപൊളിയാണ്. ആൻഡ് എല്ലാവരുടെയും പെർഫോമൻസസ് അടിപൊളിയാണ്. ഇനി കൂടുതൽ പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്
ഇത് കമ്പാരിസൺ ചെയ്താൽ പറഞ്ഞു കഴിഞ്ഞാൽ
തൗസൻഡ് ബേബീസ് ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. തൗസൻഡ് ബേബീസ് അടിപൊളി, എനിക്ക് സൂപ്പറാണ്.
എന്താ പറയാ, നമ്മള് ആക്ച്വലി നമ്മൾ സീസൺ 1 കണ്ടിട്ട് നമ്മൾ ഇത് കാണാൻ വരുമ്പോൾ നമുക്ക് ആ ഒരു അത് ഭയങ്കരമായിട്ട് പ്രതീക്ഷ നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കഴിഞ്ഞ തവണത്തെ പോലെ അല്ല, ഇത്തവണ വേറൊരു രീതിയിലാണ്. പിന്നെ നമ്മുടെ സീസൺ 1-ലെ ക്യാരക്ടേഴ്സ് ഒക്കെ ഇടയ്ക്ക് വരുന്നതൊക്കെ ഒരു വേറൊരു ഹൈ കൂടി കിട്ടും.
സീസൺ 1-ന് വെച്ച് നോക്കുമ്പോൾ സീസൺ 2 ഒരു സ്റ്റെപ്പ് മുകളിൽ നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യും.
എങ്ങനെ എങ്ങനെ?
സീസൺ 1-ന് വെച്ച് നോക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് മുകളിൽ സീസൺ 2 നിൽക്കും.
അല്ല, ഉറപ്പായിട്ടും അവര് അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ടോട്ടലി ഡിഫറെന്റ് ആയിട്ടാണ്. മറ്റേ അന്വേഷണത്തിന്റെ ഒരു വേറെ ടൈപ്പിലാണ് ഇത് ചെയ്തേക്കുന്നത്. ആ ടെംപ്ലേറ്റ് അല്ല ഇത്. അപ്പം അത് തന്നെ ഒരു ഡിഫറെന്റ് ആണ് നമുക്ക് കാണുന്നത്.
ഫസ്റ്റിൽ നമ്മൾ ആ സ്റ്റോറി ഭയങ്കര ചെറുതാണെങ്കിൽ അത് നമുക്ക് ഏറ്റവും കൂടുതൽ ത്രിൽ ചെയ്ത് അതിൽ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഓരോ എപ്പിസോഡിന്റെ
ആ,
ഉറപ്പായിട്ടും അതേ പരിപാടി ഇതിലും അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഇതിലെ കാസ്റ്റിംഗ് ആണ്.
അല്ല,
അവര് ഒരുപാട് സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ന്യൂ കമേഴ്സിന് നല്ല നല്ല സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ക്യാരക്ടേഴ്സ്
നമുക്കിപ്പോ റിവീൽ ചെയ്യാൻ പറ്റില്ല.
അവരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അത്
കിടിലായി പെർഫോം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അവര് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ അവർ കാണിച്ച ധൈര്യമാണ്.
അല്ല അല്ല അല്ല,
അടിപൊളിയായിരുന്നു.
അത് ശരിക്കും വർത്തായിരുന്നു അല്ലേ?
ഓ, 100% കിടിലായിരിക്കും.
ഉറപ്പായിട്ടും
എന്നാലും 20-ാം തീയതി കാണാൻ.
എല്ലാരും കാണുക, അത് തന്നെ.
ഏ അസലായിരുന്നു എടാ, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
നമ്മൾ ഫസ്റ്റില് കണ്ടത് എന്താണോ അതിന്റെ ഒരുപാട് മേലേക്ക് എത്തിക്കാനായിട്ട് ഇതിന്റെ എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാഹുൽ മലയാളത്തിലെ തന്നെ ഏറ്റവും ഗംഭീരനായിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് KCF. Ahmed അതിനെ ഏറ്റവും കൈയടക്കത്തോട് കൂടിയിട്ട് മനുഷ്യരെ ഉള്ളുലയ്ക്കുന്ന രീതിയിൽ അത് സ്ക്രീനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റും, അതിപ്പോൾ എഡിറ്റ് ആണെങ്കിലും ഹിഷാം, ഏത് മഹേശ്വരനാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്, മഹേശ്വരൻ്റെ എഡിറ്റ് ആണെങ്കിലും ഹിഷാമിന്റെ മ്യൂസിക് ആണെങ്കിലും ഒക്കെ എല്ലാം അടുത്ത ലെവലിലേക്കാണ് നമ്മളെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. എല്ലാവരും കാണാം, അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീരല്ലേ, പുള്ളിയല്ലേ റൈറ്റർ. അപ്പൊ ഗംഭീര ത്രില്ലിംഗ് ആണ്, ഭയങ്കര എൻഗേജിങ് ആണ്. ഒറ്റയിരിപ്പിനാണ് ഇരുന്ന് കണ്ടത്. അത് കാരണം എന്താ പറയാ, ഞാനിപ്പോ അത് കഴിഞ്ഞ് അതിന്റെ സർപ്രൈസ് പരിപാടികളൊക്കെ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇറങ്ങിയേക്കാണ്. ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന എപ്പിസോഡുകളാണ് എല്ലാം. ഇപ്പൊ 6 എപ്പിസോഡ് പോകുന്നത് നമ്മൾ അറിയുന്നില്ല. സിനിമ കാണുന്ന പോലെ തന്നെ നമുക്ക് ഒറ്റയിരിപ്പിന് കാണാൻ പറ്റുന്ന കിടിലൻ വെബ് സീരീസ്. പൊളിച്ചു.
ബ്രോ,
ഭയങ്കര സന്തോഷം. ഫസ്റ്റ് സീസണിൽ ഞാൻ ഉണ്ടായിരുന്നു. സെക്കൻഡ് സീസണിൽ ഇത്ര ആൾക്കാരുടെ കൂടെ ഇരുന്ന് മറ്റേ തിയേറ്ററിനോട് വെബ് സീരീസ് ആണ്, പക്ഷേ ഒരു തിയേറ്റർ പ്രിവ്യൂ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. എല്ലാവരും നല്ല റെസ്പോൺസ് ആണ് പറയുന്നത്. നന്നായിട്ടൊരു
സീരീസ് സാധാരണ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ തിയേറ്റർ ഇങ്ങനെ ഒരു പ്രൊഡ്യൂസർ കാര്യങ്ങളൊന്നും വെക്കാറില്ല.
ഇല്ല ഇല്ല.
വെച്ചിട്ട് തന്നെ ഭയങ്കര
ശരി.
അത് ഭയങ്കര റെസ്പോൺസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോ അത് ഹോട്ട്സ്റ്റാറിൽ എത്തി കഴിയുമ്പോൾ ഇതിന് വലിയ വിജയമായിട്ട് മാറുന്നല്ലേ?
നമ്മൾ അത് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഫസ്റ്റിനെക്കാളും കുറച്ച് വലിയ ക്യാൻവാസ് ആണ്. ഫസ്റ്റിലുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റിലും ഉണ്ട്, സെക്കൻഡിലും ഉണ്ടായിരുന്നു. സോ എനിക്ക് ഭയങ്കര ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്. സോ ഹോപ്പ് ചെയ്യുന്നു.
ഇതിനൊരു തേർഡ് സീസൺ വരാൻ വരുമോ?
ഉണ്ട്, ഉറപ്പായിട്ട് വരുമായിരിക്കും. അഹമ്മദിക്കോട് ചോദിക്കണോ, ഹോട്ട്സ്റ്റാറിനോട് ചോദിക്കണോ? Thank you man, thank you.
ഭയങ്കര ഭയങ്കര ഞാൻ വായിച്ചതാ ആക്ച്വലി. ശരിക്കും പറഞ്ഞത് വായിച്ചു കഴിഞ്ഞാൽ ഇതിപ്പം മൊത്തത്തിൽ കാണുന്ന ഇപ്പോഴാ ഭയങ്കര രസമുണ്ട്, ഭയങ്കര ഇമോഷണൽ ആണ്, അടിപൊളിയാണ്. ഇനി എല്ലാരും കാണട്ടെ, കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ.
വല്ലാത്ത കുറെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് എല്ലാം കറങ്ങി
അതെ, വല്ലാത്ത ട്വിസ്റ്റ് ഒന്നും പറയരുത്, എല്ലാവരും അതിൽ ഒന്നുകൂടെ കാണട്ടെ. എന്തായാലും thank you so much, thank you so much for coming, thank you.
നമ്മളെ സീസൺ 1 എങ്ങനെയായിരുന്നു അതിനേക്കാളൊരു ഒരുപാട് മടങ്ങ് മേലെ നിൽക്കുന്ന ഒരു 6 എപ്പിസോഡുകൾ എനിക്ക് വളരെ വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാ ഡിപ്പാർട്ട്മെന്റും വളരെ ഗംഭീരമായിട്ട് തന്നെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പെർഫോമൻസ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും സ്ക്രിപ്റ്റ് എസ്പെഷ്യലി സിനിമാറ്റോഗ്രാഫി എല്ലാ ഡിപ്പാർട്ട്മെന്റും. അപ്പോൾ നമ്മുടെ ഇനി അടുത്തടുത്ത സീസണുകൾ KCFന്റെ വരട്ടെ. എല്ലാ ടീം മെമ്പേഴ്സിനും എൻ്റെ ആശംസകൾ. വളരെ വളരെ പ്രൗഡ് മൊമെന്റ് ആണ്. Thank you. ഉറപ്പായിട്ടും ആണല്ലോ. ഫസ്റ്റിനേക്കാൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഫസ്റ്റിനേക്കാൾ ഒരുപാട് മടങ്ങ് മേലെയാണ്. വളരെ വളരെ ഗംഭീരമായിട്ടുണ്ട്. വളരെ സാറ്റിസ്ഫൈഡ് ആണ്, വളരെ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് കൊതി തോന്നുന്ന തരത്തിലുള്ള ഒരു വേ ഓഫ് അപ്രോച്ചാണ് നടത്തിയേക്കുന്നത്. നന്നായിട്ടുണ്ട്. Thank you.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ബ്രോ, അടിപൊളിയായിരുന്നു. നല്ല സീരീസ് ആണ്. ഫസ്റ്റ് പാർട്ടിനേക്കാളും ഒക്കെ ലൈക്ക് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അടിപൊളിയാണ്, എല്ലാവരും കാണാം. Thank you.
It is damn nice. ഭയങ്കര രസമായിരുന്നു.
ഫസ്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ?
എനിക്ക് രണ്ടും ഇഷ്ടമായി അങ്ങനെ. I like the second one, it's nice.